ഹലോ.
ഹലോ.
എടോ.
എന്തോയ്?
പൊന്നെ.
എന്തൊക്കാ?
അതെ, ഞാനൊരു കാര്യം പറഞ്ഞാലേ
ഉം. ആ.
ദേഷ്യപ്പെടുവോ?
ദേഷ്യപ്പെടണ്ടേ? അത് ദേഷ്യപ്പെടും ചിലപ്പോ.
ഞാനുണ്ടല്ലോ
ഉം.
ഒരു ട്രിപ്പ് പോയി.
ആരിട്ട്?
പറയുന്ന കേൾക്ക്.
ആ.
ട്രിപ്പ് പോയി, നല്ല രസമുണ്ടായിരുന്നു.
ഉം, എവിടക്കാ പോയേ?
നിന്നെ കൊണ്ടുപോയില്ല,
നിങ്ങൾ ആരിട്ടാ പോയേ?
ഞാൻ ഒറ്റക്കാ പോയേ.
ആ, സ്വപ്നത്തിലായിരിക്കൂലേ?
അതെങ്ങനെ മനസ്സിലായേ?
അതൊക്കെ മനസ്സിലായി, എന്നെ കൊണ്ടോയില്ലാന്ന് പറഞ്ഞപ്പോ.
ഇപ്പൊ അറിയല്ലേ?
അറിയാ.
അതെ,
ആ.
ഞാൻ നീയായിട്ട് പോവാൻ ഇങ്ങനെ വിചാരിക്കണ്ട്.
ഉം.
എന്താ അഭിപ്രായം?
വിചാരിച്ചാ മാത്രം പോരാ മോനെ, കൊണ്ടുപോണം.
പിന്നെ കൊണ്ടുപോവാൻ വിചാരിക്കണ്ടെന്നാ പറഞ്ഞത്. വരുന്നുണ്ടാ?
ആ, ഞാനൊക്കെ വരുന്നുണ്ട്.
ഒരുപാടൊന്നും ആവല്ലേ, കുറച്ച് മാത്രം മതി.
എന്ത്?
കുറച്ച് സ്ഥലത്ത് പോയാൽ മതിയെന്ന്.
ആ, ഒരു സ്ഥലത്തേക്ക് പോയാ മതി.
എല്ലായിടത്തും പോകാൻ പറ്റൂല.
ഒരു സ്ഥലത്തേക്ക് പോവാം നമുക്കേ. നല്ലൊരു സ്ഥലം നോക്കിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാം.
അതാ പറഞ്ഞ, അത് ഏതാ ഈ നല്ലൊരു സ്ഥലം?
ആ, ഞാൻ കണ്ടുപിടിക്കട്ടെ. ഈ മൂന്നാറോ അങ്ങനത്തെ ഒന്നും വേണ്ട.
ഉം ഉം ഉം.
നമുക്ക് പുറം രാജ്യങ്ങളിലേക്ക് നോക്കാം.
ഉം. നോക്കാം നോക്കാം.
നോക്കല് മാത്രമേ ഉള്ളൂ, നിങ്ങള് കൊണ്ടുപോകൂലേ?
ഇതുവരെ എങ്ങും കൊണ്ടുപോയിട്ടില്ല അപ്പോ?
ആ, ചില സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ചില സ്ഥലങ്ങളിലോ? പഠിച്ചോനെ
അങ്ങോട്ടേക്കൊന്നും ഞാൻ വന്നിട്ടില്ല.
പടച്ചോനെ, കള്ളം പറയുന്ന നോക്കിയാ.
ആ.
എവിടേക്കാ കൊണ്ടുപോയിട്ടുള്ളത്? വല്ല ഓർമ്മയുണ്ടോ?
എനിക്കൊന്നും ഓർമ്മയില്ല.
എനിക്ക് നല്ല ഓർമ്മയുണ്ട് അതൊക്കെ.
പിന്നെ
ഞാനെന്താ അത് പറഞ്ഞതെന്നറിയോ?
എന്താ പറഞ്ഞ?
ഇപ്പൊ 2 ദിവസമായിട്ട് ഭയങ്കര ദേഷ്യത്തിലല്ലേ നീ? ആ ദേഷ്യം കുറയ്ക്കാനേ.
ഓ, ദേഷ്യം കുറക്കാൻ വേണ്ടിട്ടാണോ സാറ്?
ഉം. അല്ലെങ്കിൽ ശരിയാവൂല, എനിക്കാകെ ഭ്രാന്ത് പിടിക്കണ്ടേ.
ഉം. അതെ, എന്റെ ദേഷ്യം മാറ്റാനേ ഈ ടൂറൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
ഉം.
നിങ്ങളെ സ്വഭാവം ഒന്ന് മാറ്റിയാ മതി.
അയ്യേട്ടാ, എൻ്റെ സ്വഭാവം മാറ്റാത്തെയോ? അപ്പം എൻ്റെ സ്വഭാവം ഓട്ടോമാറ്റിക്കലി മാറിക്കൊണ്ട്.
അത്
ഉം. ഉം.
മാറുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കണ്ട.
ഇപ്പം എൻ്റെത് മാറുമെന്ന് ഈ പ്രതീക്ഷിക്കുകയോ വേണ്ട, സ്വപ്നം പോലും കാണണ്ട.
അപ്പൊ നമുക്കിങ്ങനെ യാത്രയോട് പോയിരിക്കാം.
ആ എന്തപ്പം അത് മാറൂല?
മാറൂല.
നന്നായുള്ളൂ. അല്ലടോ, ഞാൻ ശരിക്കും പറഞ്ഞതാ.
മാറാണ്ടിരിക്കണ നല്ലത്.
ഇപ്പൊ ഭയങ്കര ദേഷ്യമാണ്, എപ്പോൾ വിളിച്ചാലും ദേഷ്യം ദേഷ്യം ദേഷ്യം.
ഉം.
എന്താ സംഭവം എന്നറിയില്ല.
എനിക്ക് അറിഞ്ഞൂടാ.
നീ വേണ്ടാത്തോണ്ടാണോന്ന് എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്.
അതുകൊണ്ടല്ല.
പിന്നെ?
നിങ്ങളെ വേണോണ്ടാ.
<laughs> ഇപ്പൊ സമാധാനായി.
ഉം?
ചെറുതായിട്ട് കേട്ടപ്പോ ഒന്ന് സമാധാനായിരുന്നു.
<laughs>